ഗൈസ് നമസ്കാരം. അപ്പോൾ നമ്മൾ ചെന്നൈയിൽ വന്നിട്ട് ആദ്യത്തെ ദിവസമാണ്. അപ്പം നമ്മൾ രാവിലെ ഇവിടെ വന്നു, വന്നിട്ടൊന്ന് ഫ്രഷപ്പായി കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. നല്ല രീതിയിലൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഈ ചൂടൊക്കെ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്വന്തം നാടിനെയൊക്കെ മിസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ചൂടാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നല്ല വെയിലുമുണ്ട്. ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇതുണ്ടോ നമ്മുടെ അവിടേക്കാണെങ്കിൽ ഈ ഒരു ടൈമിൽ ഫുള്ള് മൂടി കിടക്കുമായിരിക്കും. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ വെയിലുമുണ്ട്. സോ നമ്മൾ ഇന്നൊരു സൈറ്റ് സീയിങ്ങിന് വേണ്ടി ഇറങ്ങുവാണ് രാവിലെ. ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഒരു പതിനൊന്ന് മണിയായി. അപ്പം നമ്മൾ ഉറങ്ങിയൊക്കെ എണീറ്റപ്പോഴത്തേക്കിന് കുറച്ച് ടൈം ആയിരുന്നു. സോ നമ്മൾ നേരെ കുറച്ച് സൈറ്റ് സീയിങ് സംഭവങ്ങളൊക്കെ കണ്ടിട്ട്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് നമ്മൾ കുറച്ച് സൈറ്റ് സീയിങ് ഒക്കെ കാണുന്നൊരു എപ്പിസോഡാണ് ഇന്നത്തേത്. അപ്പം എവിടെയൊക്കെയാണെന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല, പോകുന്ന വഴിയിൽ പ്ലാൻ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. നീണ്ട അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അടുത്ത് ഓടിയിട്ട് നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ? വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് അഴുക്കായിട്ടാണ് കിടക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടവിട്ട് ഇടവിട്ട് ഭയങ്കര മഴയായിരുന്നു നമ്മൾ പോ വന്ന വഴിയിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് വണ്ടി ഇപ്പം ഇനി ഇവിടെ കഴുകിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പം ഇനി അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ മാറിയാൽ മാത്രമേ വണ്ടി വല്ലതും കഴുകിയിട്ട് കാര്യമുള്ളൂ. സോ ഇനി നമ്മൾ സാധനങ്ങൾ കയറ്റി വെച്ചിട്ട് പോയേക്കാം. സോ ഗായ്സ്, നമ്മളിപ്പം ആദ്യം പോകുന്നത് മഹാബലിപുരം എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഏഴാം നൂറ്റാണ്ടിലും എട്ടാം നൂറ്റാണ്ടിലും പല്ലവ രാജവംശം നിർമ്മിച്ച ക്ഷേത്രങ്ങളുടെയൊക്കെ ക്ഷേത്രങ്ങളൊക്കെ അവിടെയുണ്ട്. സോ അങ്ങനത്തെ ഒരു ആൻഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഏകദേശം ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. ഏകദേശം അമ്പത്തേഴ് കിലോമീറ്റർ വിടുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ പോകുന്നത് അങ്ങോട്ടേക്കാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ കുറേ സംഭവങ്ങളൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് എല്ലാം കവറപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നത് അമ്പാൽ നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നത്. അപ്പോൾ അവിടെയാണ് ചേച്ചി സ്റ്റേ ചെയ്യുന്നത്. അപ്പം അവിടെ വന്നൊന്ന് ഫ്രഷപ്പ് ഒക്കെ ആയി ഇനി ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇറങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ ഓഫീസ് ടൈമിനും സ്കൂൾ ടൈമിലൊക്കെ പിള്ളേർ പോകുമ്പോഴത്തേക്കും നല്ല തിരക്കായിരിക്കും. ഇപ്പോഴും നല്ല തിരക്കുണ്ട്. എന്നാലും ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രാത്രി വണ്ടി ഓടിച്ചാണ്, വണ്ടിക്കും കുറച്ച് റെസ്റ്റ് കൊടുക്കണം. അത് കാരണം കൊണ്ടാണ് നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്നത് ഫുള്ള് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ആ ഒരു ഭാഗത്ത് ഫുള്ളും വേമ്പ് മരവും വാഗമരവും ഒക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. നമ്മുടെ മേളിൽ കൂടെ പോകുന്നത് മെട്രോയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെന്നൈയുടെ ഹൃദയഭാഗത്ത് കൂടിയാണ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗിണ്ടി ഏരിയ ആണ്, ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കൂടുതലായിട്ടുള്ളതും. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നവർ ഒരു ലക്കും ഇല്ലാതെയാണ് പോകുന്നത്. കാരണം ടൂ വീലറൊക്കെ വന്നു കഴിഞ്ഞാൽ ഉരച്ചിട്ട് പോയാൽ പോലും അറിയത്തില്ല. അതുകൊണ്ട് എന്തായാലും മാക്സിമം ഒതുക്കി നിൽക്കാൻ പറ്റുമോ അങ്ങനെ ഒതുക്കി നിന്ന് കഴിഞ്ഞാലേ കാര്യമുള്ളൂ.
ഗിണ്ടി ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ട്രാഫിക്കിന്റെ പ്രശ്നമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു ഒരു ഏഴെട്ട് fly overs, butterfly fly overs ഒരു രണ്ട് മൂന്നെണ്ണം ഈ ഏരിയയിൽ തന്നെയുണ്ട്. നല്ല ട്രാഫിക്കുള്ള ഏരിയ ആണ്. നമുക്ക് പോകുന്നതിനൊരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സിന് ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഇഷ്ടം പോലെ സിഗ്നൽസ് വരും. കാരണം ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് റൈറ്റ് ലെഫ്റ്റും ഒക്കെ വലിയ വലിയ ആളുകളുടെ ബിൽഡിങ്ങുകളും അതിനകത്തൊരു എങ്ങനെയാണേലും ഏഴ് എട്ട് ഒമ്പത് പത്ത് കമ്പനികളോളം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തിരക്കുള്ളൊരു ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ സിഗ്നൽ കൺട്രോൾ വളരെ കൂടുതലാണ്.
സ്റ്റാർ വിജയുടെ ഓഫീസൊക്കെ നമ്മുടെ ഈ റോഡിന്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് വരുന്നത്.
ഇവിടെ അല്ലേ?
തമിഴിലെ ആ
അതേണ്ട, അതല്ലേ എഴുതിയേക്കുന്നത്, സ്റ്റാർ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ.
ആ സ്റ്റാർ വിജയ് എന്ന് പറയുന്നത്.
സ്റ്റാർ എന്ന് ഇംഗ്ലീഷിലും വിജയ് എന്ന് തമിഴിലും എഴുതിയിട്ടുണ്ട്.
അതെ, അപ്പം ആ ചാനലിന്റെയും പിന്നെ തമിഴ് സി തമിഴിന്റെ ഒക്കെ ചാനലിന്റെ ബിൽഡിങ്ങുകളെല്ലാം ഈ ഭാഗത്ത് തന്നെയാണ് വരിക.
ആ ഹാ ഹാ ആ ആ വരുന്നല്ലേ? എന്നാ പോന്നേ മേലെ കൂടെ എറോപ്ലെയിൻ.
എയറോപ്ലെയിൻ.
വാവ്, നമുക്ക് പോട്ടെ അതില്. അതിന്റെ അതിന്റെ ഇത് അതിന്റെ വാലിലെല്ലാം പാല് പിടിച്ചിരിക്കുന്നു അല്ലേ? നോക്കി.
അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഏരിയ ഒക്കെ വരുമ്പോഴും മെട്രോയിലേക്കൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മേളത്തെ ഇങ്ങനെ ഈ വരി വെച്ചിരിക്കുന്നത്.
ഉം ആ ഇത് വെച്ചേക്കുന്നല്ലേ? ഉം.
ആ മേലെ സൈഡിൽ കാണുന്നതെല്ലാം ഈ ഈ പോകുന്നത് എയർപോർട്ടിലേക്കും പിന്നെ ലിറ്റിൽ മൗണ്ട് എന്ന് പറഞ്ഞ സെന്റ് തോമസ് മൗണ്ട് ഫേമസ് ആണ്.
ആ ആ ആ
ഒരു വലിയൊരു ചർച്ചൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അങ്ങോട്ടേക്ക് പോകാനുള്ള മെട്രോ സർവീസ് ആണ് ആ കാണുന്നത്.
ഈ കാണുന്നല്ലേ? ഇവിടെ ചെന്നൈ വന്നിട്ടുണ്ടല്ലോ, ഈ മലയാളി കെ എൽ വണ്ടികളൊന്നും ഒരുപാട് കാണാനില്ല കേട്ടോ. വിരലിലെണ്ണാവുന്ന കെ എൽ വണ്ടികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ടി എൻ തന്നെയാണ്. അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഏരിയയിലും കെ എൽ വണ്ടികൾ കുറേ കാണും.
അതിനകത്ത് ആരാ ഉള്ളേ?
എന്നാ ചേട്ടാ മാറി ചേട്ടാ, ഞാൻ പോട്ടെ ചേട്ടാ.
ട്രെയിനിൽ ഇട്ടിട്ടോടി അതുണ്ട്.
കെ എൽ വണ്ടികളുണ്ട്, പക്ഷെ ഈ ഏരിയയിലേക്ക് അധികം ഉണ്ടാവില്ല.
ആ ആ
ആ, അമ്പത്തൂർ, ആവടി അവിടെയൊക്കെയാണ് കൂടുതൽ മലയാളികളും സ്ഥലം മേടിച്ച് സെറ്റിൽ ആയിരിക്കുന്ന ഭാഗം അതൊക്കെയാണ്.
അവിടെ അല്ലേ?
പിന്നെ അടയാറ്, ആ, അണ്ണാ നഗർ, അവിടെയൊക്കെ ഒരുപാട് മലയാളികൾ സെറ്റിൽ ആയവരുണ്ട്.
ഉം.
അപ്പൊ അവരൊക്കെ ഇവിടെ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ ടി എൻ രജിസ്ട്രേഷൻ ആയിരിക്കും മോസ്റ്റ്ലി എല്ലാം.
ഉം, ആയിരിക്കാം. വേലച്ചേരി
തരമണി, താമ്പരം, മടിപ്പാക്കം, അവിടുന്ന് അങ്ങോട്ട് മുന്നേക്ക് പോയാൽ ഷോളിംഗനല്ലൂർ വരും.
മടിപ്പാക്കം. ഉം, ഉം,
പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കാണ് നമുക്ക് മഹാബലിപുരത്തേക്ക് പോകാനുള്ള നേരെയുള്ള E C R main road വഴിയാണ് നമ്മൾ മഹാബലിപുരം പോകുന്നത്.
ഉം.
ഇവിടുന്നാണ് E C R main road start ആവുന്നത്. ഈ നമ്മുടെ പഴയ കാലത്തെ ഓരോ നമ്മൾ നടന്നു വന്ന വഴികൾ, നമ്മുടെ സിറ്റി ഇത്രയും ഡെവലപ്പ് ആയത് എവിടെ നിന്നാണെന്നുള്ള
പറഞ്ഞ് ഊണ്ടി തേനി അങ്ങനെയാണ് പറഞ്ഞത്. ഓണ്ടു തേനി
ആ ആ ആ
ഓർമ്മകളൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ പുതിയ തലമുറയ്ക്ക് അതൊക്കെ പുതിയൊരു അറിവായിരിക്കുമല്ലോ ഇപ്പം.
പറഞ്ഞ ഊണ്ടി തേനി അങ്ങനെയല്ലേ പറയുന്നത്?
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് കോർപ്പറേറ്റിൽ നിന്ന് തന്നെ ഓരോ ആളുകളെ നല്ലതായിട്ട് പെയിന്റ് ചെയ്യുന്നവരെ കൊണ്ടും സ്കൂൾ കുട്ടികളൊക്കെ വന്നത് ചെയ്യും.
മോട്ടി തേനി.
ഇതേപോലെ ഈ ആ, താഴെയുള്ള ഈ ബ്രിഡ്ജിന്റെ താഴെയുള്ള എല്ലാ തൂണിലും ഇതേപോലത്തെ നല്ല പെയിന്റിങ്സ് ഒക്കെ അവരങ്ങനെ ചെയ്യും.
ആ ആ ആ ആ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു വന്നതെന്നുള്ളതൊക്കെ ഉള്ളല്ലേ?
എവിടെ നിന്നാണ് നമ്മൾ വന്നത് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയും പിന്നെ വെള്ളത്തിന്റെ വാല്യൂ, മണ്ണിന്റെ വാല്യൂ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഇഷ്ടംപോലെ പെയിന്റിങ്സ്.
ആ ശരിയാ. നോക്കിയേ. ആ അങ്ങ് ഫ്രണ്ടിലോട്ട് നോക്കി, ഫുള്ള് മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. നോക്കി, എൻ്റെ പൊന്നു. അപ്പം ഈ ഒരു ഭാഗത്താണ് ഇതുണ്ട് ആ കാണുന്ന മാലിന്യമൊക്കെ കിടക്കുന്നില്ല, അവിടെയാണ് മറ്റേ എന്തിരൻ ഷൂട്ട് ചെയ്തത്. എന്തിരത്തിൻ്റെ ആദ്യത്തെ ഇതിൻ്റെ അകത്ത് ആ എന്തിരനെ കൊണ്ട് കുപ്പയിലൊക്കെ തട്ടിയിട്ടിട്ട് അവിടെ നിന്ന് രണ്ടാമത് എടുക്കുകയൊക്കെ ചെയ്യുന്നില്ല, അതൊക്കെ ഷൂട്ട് ചെയ്തത് ആ ഒരു ചപ്പിൻ്റെ ഏരിയയിൽ നിന്നാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷോർ ടെമ്പിളിൻ്റെ അകത്തോട്ട് കയറി. അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എൻട്രൻസിൻ്റെ അകത്തോട്ട് കയറി. ഇനി നമുക്ക് നോർമലി നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന പോലെയല്ല ഇവിടെ എടുക്കുന്നത്. അവിടെ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് അവിടെ ഒരു ക്യു ആർ കൊടുത്തിട്ടുണ്ട്. ആ ക്യു ആർ നമ്മൾ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എത്ര അഡൽട്സ് ആണുള്ളത്, പിന്നെ നമ്മളൊരു ഡീറ്റെയിൽ കൊടുക്കണം, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ ആധാർ കാർഡോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം കൂടി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഓൺലൈനായിട്ടാണ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ആ ഒരു എൻട്രി ഭാഗത്തു നിന്ന് കുറേ ദൂരം അങ്ങോട്ട് നടക്കാനായിട്ടുണ്ട്. ഏകദേശം ഏതാണ്ട് ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ആ ഷോർ ടെമ്പിളിൻ്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് ഫുള്ള് ബീച്ചും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ നമ്മൾ നേരെ ആ ഒരു വഴിയിലോട്ടാണ് പോകുന്നത്. നല്ല രീതിയിലുള്ള വെയിലുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ തണൽ കാണുന്നിടത്ത് നിന്നാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളും എടുക്കുന്നത്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അടുത്ത് വരുമായിരുന്നു. നേരത്തെ ചേച്ചി നമുക്കൊരു ഫ്രീ ലിഫ്റ്റ് കിട്ടി, ഒരു വണ്ടി കിട്ടിയതുകൊണ്ട് വണ്ടിക്കകത്ത് നമ്മൾ പോവാണ്. പിന്നെ ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ. അവൾക്ക് ബബിൾസ് മേടിച്ചു കൊടുക്കാത്തതിൻ്റെയാ. ഒന്നാമതെ ബബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര കളിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മേടിച്ചു കൊടുക്കാത്തത്. ഉഴുത് മറിച്ചിട്ടേക്കുവാണ്. എന്തുവാണ് സംഭവം? അടുത്ത് പുല്ല് വെക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയാണോ വെച്ചേക്കുന്നതെന്ന് അറിയില്ല. പിന്നെ ഇത് ആ കാണുന്ന ഭാഗത്തേക്കാണ് നമ്മളൊക്കെ പോകേണ്ടതായിട്ടുള്ളത്. സോ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഏഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ നരസിംഹവർമ്മൻ രണ്ടാമൻ രാജാവ് ഗുഹാക്ഷേത്രങ്ങളിലും മേഘശിലാരഥങ്ങളിലും തുടങ്ങി വാസ്തുവിദ്യാ സൃഷ്ടികളുടെ പരിസമാപ്തിയായിരുന്നു ഈ ഘടനാപരമായ ക്ഷേത്രസമുച്ചയം. അതിരണചന്ദ ഗുഹ, പിടാരി രഥങ്ങൾ, കടുവ ഗുഹ എന്നിവിടങ്ങളിൽ കാണുന്നതുപോലെ ശില്പകലയുടെ കട്ട്-ഇൻ കട്ടൗട്ട് ഘടനകളുടെ വാസ്തുവിദ്യാ നിർമ്മാണം തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ തുടർന്നുവെങ്കിലും തീരക്ഷേത്ര സമുച്ചയത്തിൻ്റെ വാസ്തുവിദ്യാ ചാരുതയുടെ പ്രധാന ക്രെഡിറ്റ് എന്ന വിഭാഗ പല്ലവ രാജവംശത്തിലെ നരസിംഹവർമ്മൻ രണ്ടാമൻ എന്നറിയപ്പെടുന്ന രാജസിംഹ രാജാവിൻ്റെ എ ഡി എഴുന്നൂറ് ഘടനാപരമായ ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്ര സമുച്ചയം വെള്ളത്തിനടിയിലായ തീരപ്രദേശത്ത് നിലനിന്നിരുന്നതായി തോന്നുന്ന ക്ഷേത്രങ്ങളുടെ പരമ്പരയിലെ അവസാനത്തേതാണെന്ന് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നു. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ഈ തീരപ്രദേശത്തെ ആഞ്ഞടിച്ച സമയത്ത് തീരത്ത് അതിൻ്റെ സഹോദര ക്ഷേത്രങ്ങളുടെ രൂപരേഖ പ്രത്യക്ഷപ്പെട്ടത് ഇതിനെ പിന്തുണയ്ക്കുന്നു. പല്ലവരെ പരാജയപ്പെടുത്തി തമിഴ്നാട് ഭരിച്ചിരുന്ന ചോളന്മാരാണ് അവർ നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ തീരക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ തുടർന്നത്. ഏഴും എട്ടും നൂറ്റാണ്ടുകളിൽ പല്ലവ കാലഘട്ടത്തിൽ മതിലുകളും ക്ഷേത്രങ്ങളും അലങ്കരിക്കാൻ ഉപയോഗിച്ചിരുന്ന സിംഹങ്ങൾ, ആനകൾ, മയിൽ എന്നിവയുടെ ചില പുരാതന ശില്പങ്ങളും സുനാമി തുറന്നുകാട്ടി. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്താറിന് ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ സുനാമി ക്ഷേത്രത്തെയും ചുറ്റുമുള്ള പൂന്തോട്ടത്തെയും ബാധിച്ചെങ്കിലും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ജലനിരപ്പ് സാധാരണ നിലയിലായതിനാൽ തീരക്ഷേത്രത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചില്ല. ക്ഷേത്രത്തിന് മുന്നിലെ ബലിപീഠത്തിൻ്റെ അടിത്തറയ്ക്കും ബോട്ട് ജെട്ടിയിലേക്കുള്ള പടവുകൾക്കും തീരത്തെ ക്ഷേത്രത്തിൻ്റെ താഴത്തെ നിലയിലുള്ള വരാഹ ശില്പമുള്ള ചെറിയ ശ്രീകോവിലിന് കേടുപാടുകൾ സംഭവിച്ചു. ക്ഷേത്രത്തിന്റെ അടിത്തറ കഠിനമായ കരിങ്കൽപ്പാറയിലായതിനാൽ സുനാമി സൃഷ്ടിച്ച തിരമാലകളെ അതിജീവിക്കാൻ ഇതിന് കഴിയും. കടൽത്തീരത്ത് ക്ഷേത്രത്തിന് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന ഗ്രോയിനുകൾ അതിന്റെ സംരക്ഷണത്തിന് സഹായകമായി.
എ ഡി എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഗ്രാനൈറ്റ് കട്ടകൾ കൊണ്ട് നിർമ്മിച്ച ഘടനാപരമായ ക്ഷേത്രമാണിത്. സൃഷ്ടിക്കപ്പെട്ട സമയത്ത് ഇന്ത്യൻ പല്ലവ രാജവംശത്തിലെ നരസിംഹവർമ്മൻ രണ്ടാമന്റെ ഭരണകാലത്ത് ഈ സ്ഥലം തിരക്കേറിയ തുറമുഖമായിരുന്നു. മഹാബലിപുരത്തെ സ്മാരകങ്ങളുടെ കൂട്ടത്തിൽ ഒന്നായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി ഇത് തരംതിരിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ശിലാക്ഷേത്രങ്ങളിലൊന്നാണിത്, അഥവാ റോക്ക് കട്ട്.
ഷോർ ടെമ്പിൾ സമുച്ചയത്തിലെ മൂന്ന് ക്ഷേത്രങ്ങളും ഒരേ പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വടക്കേ അറ്റത്ത് നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രങ്ങൾ ധർമ്മരാജരഥത്തിന്റെ പകർപ്പാണെന്ന് തോന്നുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗത്തിൽ സൂര്യരശ്മികൾ പതിക്കത്തക്ക വിധം കിഴക്കോട്ട് ദർശനമുള്ള ഒരു പ്രധാന തീരക്ഷേത്രം. സൈറ്റിലെ മറ്റ് സ്മാരകങ്ങളെപ്പോലെ പാറ വെട്ടിയതിനു പകരം അഞ്ച് നിലകളുള്ള ഘടനാപരമായ ഹിന്ദു ക്ഷേത്രമാണ്. അടുത്തുള്ള ഒരു ക്വാറിയിൽ നിന്ന് വലിച്ചെടുത്ത കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഇത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഘടനാപരമായ ക്ഷേത്രമാണ്. ഇതിന്റെ പിരമിഡൽ ഘടന അറുപതടി ഉയരവും അമ്പതടി. ചതുരാകൃതിയിലുള്ള പ്ലാറ്റ്ഫോമിലാണ്. മുൻവശത്ത് ഒരു ചെറിയ ക്ഷേത്രമുണ്ട്, അത് യഥാർത്ഥ പൂമുഖമായിരുന്നു. നന്നായി മുറിച്ച പ്രാദേശിക ഗ്രാനൈറ്റ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മഹാബലിപുരത്തെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തീരക്ഷേത്രം.